എന്താണ്, ആദ്യം തന്നെ ലൈക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു. പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കാം, കണ്ടന്റ്, സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു. എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസാണ്. വിത്ത് my partner Dharmik. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ആയിട്ട് we know each other. ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന്, നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side.
ചേച്ചി വാ.
ഇല്ല, ഞാൻ പോകത്തില്ല. ഞാൻ അമ്മയൊന്ന് വണ്ടിയിലാക്കി.
ചേച്ചി പറഞ്ഞില്ലേ 10-ാം തീയതി.
ആ ഒരു പ്രണയമുണ്ട്.
ആ, പ്രണയമൊക്കെ എല്ലാവർക്കും ഉള്ളത്. പ്രണയം നല്ലതല്ലേ?
ഓക്കെ.
അയാളെ തന്നെയായിരിക്കും കല്യാണം കഴിക്കുന്നത്. അല്ല, ആ പ്രണയം ഉണ്ടെന്ന് പറയുന്ന ആളെ തന്നെയാണോ?
ആ, അങ്ങനെയാണ് ആഗ്രഹം. പക്ഷെ അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല. എല്ലാം സാവകാശം സമാധാനത്തിൽ മതി. വളരെ ലോ പ്രൊഫൈലിൽ മതി. നിങ്ങളാരും അറിയില്ല.
ഓക്കെ. അല്ല, ഈ അവസരത്തിൽ മമ്മൂക്കയുടെ കൂടെ ഒരു ടീസർ റിലീസ് ആയിട്ടുണ്ടായിരുന്നല്ലോ ഇപ്പൊ 2 ദിവസം മുന്നേ.
അതെ.
അത് എങ്ങനെയുണ്ട് അതിന്റെ ഒരു അപ്ഡേറ്റ്?
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ടീസറിലൊക്കെ എനിക്ക് അത്ര ഇമ്പോർട്ടൻസ് തന്ന് തന്നെ വിഷ്വലൈസ് ചെയ്ത് കാണിക്കുന്നു തന്നെ. അതിൽ തന്നെ എനിക്ക് മമ്മൂട്ടി സാറിനോടും മമ്മൂട്ടി കമ്പനിയോടും ഗൗതം മേനോൻ സാറിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഭയങ്കര മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുപോലൊരു ലെജൻഡറി വെറ്ററൻ യങ്സ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്. ഭയങ്കര ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്. നമുക്ക് ഒരുപാട് ഒന്നും പഠിപ്പിച്ചു തരാതെ തന്നെ നമ്മൾ കുറേ പഠിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്ന പോലത്തെ ഒരു യൂണിവേഴ്സിറ്റിയുടെ കൂടെ ആയിരുന്നു 10-25 ദിവസം വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്.
ത്രൂ ഔട്ട് റോളാണോ മമ്മൂക്കയുടെ കൂടെ?
ഒരു ഫസ്റ്റ് ഹാഫ് വരെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന റോളായിരുന്നു. പിന്നീട് കുറച്ചുകൂടി ഒന്ന് എക്സ്റ്റെൻഡ് ആയി.
ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന്റെ ടൈപ്പുള്ള ഒരു പോസ്റ്റർ ഫസ്റ്റ് ലുക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണോ?
ഒരു പിങ്ക് പാന്തർ ലൈക്കൊക്കെ പ്രതീക്ഷിക്കാം.
ഒരു കോമഡി എലമെന്റിൽ പോകുന്ന അങ്ങനെ അതാ.
അതാ ഞാൻ പിങ്ക് പാന്തർ എലമെന്റ്സ് ഒക്കെ കുറച്ചുള്ള അങ്ങനത്തെ ഒരു മൂഡിലുള്ള പടമാണ്.
ഇതൊരു റിലീസ് ആകുമ്പോൾ ഒരു കരിയർ ബ്രേക്ക് ആയിരിക്കും ഈ സിനിമ.
ആയിരിക്കും,
അല്ല, ഓക്കെ.
അങ്ങനെ അറിയില്ല. എല്ലാ മൂവിയും ചെയ്യുമ്പോഴും അതൊരു നല്ലൊരു ബ്രേക്ക് തരണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ചെയ്യുന്നത്. പല മൂവീസും പല ക്രിറ്റിസിസം, സീനിയേഴ്സിൻ്റെ തന്നെ പല മൂവീസും പല ക്രിറ്റിസിസം സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ആരും മനഃപൂർവ്വം ഒരു മോശം സിനിമ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യില്ല. എല്ലാവരും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇൻഡസ്ട്രിയിലെ ടോപ്പ് സീനിയേഴ്സ് വരെയും അവരുടെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് our drain ചെയ്താണ് അവർ ചെയ്യുന്നത്. അപ്പോൾ പലതും കണ്ടിട്ടുള്ളതാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അതിന് കിട്ടുന്ന ചിലപ്പം അമിതമായ പ്രതീക്ഷയായിരിക്കാം, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ ചിലപ്പോൾ വന്നിട്ടില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടോ ആവാം. പക്ഷെ ഒരു ലെവലിന് മുകളിൽ ക്രിറ്റിസിസം വരുമ്പോൾ അത് ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആയിട്ട് ഫീൽ ചെയ്യും എനിക്ക് പേഴ്സണലി. എൻ്റെ ഫിലിം അല്ലെങ്കിലും വേറൊരു ഫിലിമിൻ്റെ ക്രിറ്റിസിസം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആരും മോശം ഫിലിം ചെയ്യാനായിട്ട് വേണ്ടി ചെയ്യില്ലല്ലോ, എല്ലാവരും വളരെ നന്നാവാൻ വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് ഒരുപാട് ഹൺഡ്രഡ്സ് ഓഫ് ആൾക്കാരുടെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് ആണല്ലോ.
ഗോകുലൻ സാറിന്റെ ഒരു വേറിട്ടൊരു ഡയറക്ഷൻ ആവാൻ ചാൻസ് ഉണ്ടത്, കാരണം ടീസർ കണ്ടപ്പോ അങ്ങനെ ഒരു ഫീല് തോന്നി.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ മൂവീസ് എല്ലാം കണ്ട് ഫാനായിട്ട് നമ്മൾ ചെറിയ പ്രായം തൊട്ട് നമ്മൾ കാണുന്ന മൂവീസാണല്ലോ. കാക്കാ കാക്കയായാലും വേട്ടയാട് വിളയാട് വാരണമായിരം എല്ലാം നമ്മൾ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെയൊക്കെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ മാത്രം ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രെയിമിൽ വന്ന് പെടാനായിട്ട് പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ദൈവഭാഗ്യമായിട്ട് കാണുന്നു.
ഓക്കെ ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you, thank you so much. Thank you. Hello. അതിൻ്റെ ചുറ്റും സ്ഥലം കാണും, പക്ഷെ ആരും മാറില്ല.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് കല്യാണക്കാരെ കയറ്റി വിടണ്ടേ മുകളിലോട്ട്, അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു.
ഓക്കെ, അടുത്ത നമ്മളെ ഓക്കെ ഓക്കെ, അടുത്ത ഗോകുലേട്ടന്റെ മാരേജാണ് പ്രതീക്ഷിക്കുന്നത്.
വീട്ടുകാരൊക്കെ പുറകിലായിപ്പോയെ. പ്രതീക്ഷിച്ചോളൂ, ഉടനെ ഉണ്ടാവോ?
ഗോകുലേട്ടാ,
ഇല്ല, കുറച്ച് സമയമെടുക്കും, സമയമുണ്ട്.
പെട്ടെന്ന് പ്രതീക്ഷിക്കണ്ട, അപ്പോ പെട്ടെന്ന് പ്രതീക്ഷിക്കണ്ട.
ഇല്ല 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 ഇല്ല, അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല.
നിലവിൽ
പോകുന്നില്ല പോകുന്നില്ല.
നീ വരുന്നില്ല?
അല്ല, ഞാൻ സോറി, വീട്ടിലോട്ട്.
അതിലേട്ട് പോയി.
ആ ചേട്ടൻ ഗോകുലത്ത് വരുന്നുണ്ടോ ചേട്ടൻ?
അറിയില്ല.
എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ എന്തായാലും അമ്മ എനിക്ക് വേറെ ധൃതിയൊന്നുമില്ല, ഞാൻ പിന്നെ എറണാകുളത്ത് പോയിട്ട് വരില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ
ആ, അപ്പൊ നീ അങ്ങോട്ട് പോവാ ട്ടാ.
ഞാൻ ഉത്സാഹ കമ്മിറ്റി ആയതുകൊണ്ട്.
ടെൻഷനല്ലേ, ഭയങ്കര ടെൻഷനിലായിരുന്നു.
ഒരു പ്രണയം ഉണ്ടെന്നൊക്കെ പറഞ്ഞു, ഒരു പ്രണയം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്.
ആര് പറഞ്ഞു?
ഏത് വണ്ടിയാന്ന് എനിക്കറിയില്ല.
ഡിഫൻഡറിലാണോ?
ആയിരിക്കും. ആ, അതിലാ ഏതിലാ പോകുന്നത് എനിക്കറിയില്ല.
ഇതിലാണോ?
ഇതാ നമ്മുടെ.
ശരി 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 ശരി.
ഇവിടെ പിടിച്ചോ.
നിൽക്കാട്ടോ. ആ,
പ്രതീക്ഷിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ കല്യാണല്ലേ?
ഇല്ല, അതൊക്കെ പിന്നീട് ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്. സമയമൊന്നും ആയിട്ടില്ല. എനിക്ക് സമയം തോന്നിയിട്ടില്ല.
ചെറുപ്പക്കാരനാണ്.
Okay bro, thank you.
Thank you.